വടകര റെയിഞ്ച് ചെത്ത് തൊഴിലാളി യൂണിയൻ സിഐടിയു കുടുംബ സംഗമം വടകര കേളുവേട്ടൻ പി പി ശങ്കരൻ സ്മാരക ഹാളിൽ നടന്നു. ചടങ്ങ് സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി കെ ദിവാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കൂലി വർദ്ധിപ്പിച്ച് കിട്ടാൻ വേണ്ടി വലിയ സമരങ്ങൾ സിഐടിയു, കർഷക തൊഴിലാളി യൂണിയൻ, മറ്റ് തൊഴിലാളി സംഘടനകൾ നേരിട്ട് കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. അതിന് പോലീസിന്റെ മർദ്ദനമേറ്റ് വാങ്ങേണ്ടി വന്നിട്ടുണ്ട്, അതിന് ഗുണ്ടാമർദ്ദനമേറ്റ് വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണല്ലോ വി.എസ്. അച്യുതാനന്ദൻ. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം നേരിട്ട ഏറ്റവും വലിയ പീഡനം നമുക്ക് മനസ്സിലാകുന്നത്. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളുടെ ജീവിതം കണ്ട് രാഷ്ട്രീയ സംഘടനാ രംഗത്ത് വന്നയാളാണ് സഖാവ് വി.എസ്. ആ വി.എസ്. ആണ് അവരുടെ ജീവിതത്തിന്റെ മുന്നോട്ട് പോക്കിന് തടസ്സം ഒരു നയാ പൈസ കൂലി വർദ്ധിക്കുന്നതാണ്. കാലാകാലമായി ഈ കരപ്രമാണിമാര് കൊടുക്കുന്ന കാശിന് ജോലി ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്താൻ അദ്ദേഹം നടത്തിയിട്ടുള്ള നിരവധി സമരങ്ങൾ, ആ സമരങ്ങളിലെല്ലാം അവിടുത്തെ ഗുണ്ടാ സംവിധാനങ്ങൾ അദ്ദേഹത്തെ ആക്രമിച്ചിട്ടുണ്ട്. അതിൽ നിന്നും പിന്മടക്കമില്ലാതെ മുന്നോട്ട് പോയിട്ടുള്ള പോരാളികളിലൂടെയാണ് കേരളത്തിൽ 2.5 രൂപ ഒരു ദിവസം കൂലി വാങ്ങിയ കർഷക തൊഴിലാളി ഇന്ന് 850 റുപ്യ കൂലി വാങ്ങുന്നത്. അതേ തൊഴിലാളി ഉത്തർപ്രദേശിൽ, ബീഹാറിൽ, രാജസ്ഥാനിൽ 242 രൂപയാണ് വാങ്ങുന്നത്. നിർമ്മാണ തൊഴിലാളി അവിടെ വാങ്ങുന്നത് 262 രൂപയാണ്. ഇവിടെ വാങ്ങുന്നത് എത്രയാ? ബിൽഡിങ്ങിന്റെ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ ഒരു ദിവസത്തെ കൂലി എത്രയാ ഇവിടെ? 800 മുതൽ 1000, 1200 വരെ പോകുന്നുണ്ട്. എന്താ ഇവിടെ മാത്രമേ കൂലി? ഇത് റിസർവ് ബാങ്ക് പറയുന്ന കണക്കാണ് കേട്ടോ, ഞാൻ പറയുന്നതല്ല. എങ്ങനെ കൂലി വർദ്ധിച്ചത്? നിങ്ങളുടെ ആവശ്യങ്ങൾ കൂടി. അല്ല അവിടെ കൂടാത്തത്? 70കളിൽ ശേഷമാണ് കേരളത്തിലെ ഒരു ഇടത്തരക്കാരുടെ തലമുറ വരുന്നത്. എങ്ങനെ വരുന്നത്? 57-ലെ സർക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സത്യപ്രതിജ്ഞ ചെയ്ത് ഏപ്രിൽ 5-ാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് EMS അധികാരമേറ്റെടുത്ത് ഏപ്രിൽ 10-ാം തീയതി കേരളത്തിൽ ഭൂമിയില്ലാത്ത എല്ലാവരും എവിടെയൊക്കെയോ ആരാന്റെ ഭൂമിയിൽ കുടിൽ കെട്ടി താമസിക്കുന്നുണ്ട്. ആ താമസിക്കുന്നവർ പഞ്ചായത്തിലാണെങ്കിൽ അതിനു ചുറ്റുമുള്ള 10 സെന്റ് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അവിടെ നിന്ന് ഇറങ്ങേണ്ടതില്ല എന്ന് ഗവർണറെ കൊണ്ടൊരു ഓർഡിനൻസ് ഇറക്കിച്ചു. അവിടെ നിന്നാണ് ഈ കൊച്ചു കേരളം പിച്ച വെച്ച് പിച്ച വെച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. ആ 10 സെന്റിൽ നിന്ന് കേരളത്തെ വികസിപ്പിച്ചെടുക്കാൻ മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ കൂലി വർദ്ധിക്കണം, നമ്മുടെ ആവശ്യങ്ങൾ കൂടാൻ തുടങ്ങി. കൂലി കയ്യിൽ വരുമ്പോൾ നമ്മുടെ ആവശ്യം കൂടും. നിങ്ങളൊരു ഓണത്തിന് കുറെ പൈസ ബോണസൊക്കെ കയ്യിൽ കിട്ടിയിട്ട് ഈ വടകര പട്ടണത്തിലേക്ക് വന്നാൽ നിങ്ങളുടെ കയ്യിലെ കാശ് തനിയെ തീരും. ഓരോന്ന് കാണുമ്പോൾ വാങ്ങും. ഒരു നയാ പൈസയും കീശയിലില്ലാതെ വടകര ടൗണിൽ വന്നാൽ ആരും കയറി ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കില്ല.
കാശ് കയ്യിൽ വരുമ്പോൾ ആവശ്യം വരും.
സംഗമത്തിൽ 2025-ൽ വിരമിച്ച തൊഴിലാളികൾക്കുള്ള അനുമോദനവും തൊഴിലാളികളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും നടത്തി. പ്രസിഡന്റ് പി കെ അശോകൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് സെക്രട്ടറി വി കെ വിജയൻ സ്വാഗതം പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് R Gopalan, V K Vinu, A V Rajesh, K K Sasi എന്നിവർ സംസാരിച്ചു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.